ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പോള എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു പോള റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഏഴ് പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏഴ് പീസ് ബ്രെഡ് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ചെറുതായിട്ടങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ബ്രെഡ് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ചെറിയ പീസായി അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരു പാകത്തിനുള്ള മധുരമാണ്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ആറ് മുട്ടയാണ്. ആറ് മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ആറ് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ ദാ ആറ് മുട്ടയുടെയും വെള്ള ഞാൻ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ മഞ്ഞ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മുട്ടയുടെ മഞ്ഞ മാത്രമാണ് കേട്ടോ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഒരു മുട്ടയുടെ മഞ്ഞ ഇതുപോലെ വേറൊരു പാത്രത്തിലങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ മിക്സിലേക്ക് ഈ ഒരു മുട്ടയുടെ വെള്ള മൊത്തത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മുട്ടയുടെ വെള്ളം മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയുടെ മഞ്ഞ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബാക്കി അഞ്ചെണ്ണം ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്താലും മതി. മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് അല്പം നെയ്യൊന്ന് പുരട്ടിയതിന് ശേഷം ഇതിലേക്കൊരു ബട്ടർ പേപ്പർ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. അതിനുശേഷം ഞാനിതാ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റീമറിൽ അല്പം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ സ്റ്റീമറിൻ്റെ തട്ടങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെയും മിക്സ് ഇതിലേക്കങ്ങ് വെച്ച് കൊടുക്കാം.
അപ്പോൾ ദാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെയും മിക്സ് ഈ ഒരു സ്റ്റീമറിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ അഞ്ചെണ്ണമാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു അഞ്ച് മുട്ടയുടെ മഞ്ഞയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു പഞ്ചസാര ഈ ഒരു മുട്ടയും നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കിട്ടിക്കോളും. ഒട്ടും തരികളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ദാ നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൊത്തത്തിലങ്ങ് വെന്ത് കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഇത് വെന്ത് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മഞ്ഞയുടെ മിക്സ് മൊത്തത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പതിയെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നടുവിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നടുവിൽ അല്പം വേവാത്തതുള്ളത് കാരണം ഈ ഒരു മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടി കൂടി കലർന്നിട്ട് വെള്ള മൊത്തത്തിൽ എടുത്ത് കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കാട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പതിയെ ഒഴിച്ചു കൊടുത്താൽ മതി. അതാവുമ്പോൾ വെള്ളയും മഞ്ഞയും കൂടി കലർന്നു പോവില്ല, കാണാനുള്ള ഒരു ഭംഗി നഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ. ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചെടുത്താൽ മതി. പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ ദാ ഇത് വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഒരു ടൂത്ത് പിക്കോ ഇതുപോലെ ഒരു ഈർക്കിളോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ദാ ഇതുപോലെ ക്ലീൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പോള റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ക്ലീൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് വേറൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രം വേറൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ചൂടാറി വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരും കേട്ടോ. അതിനുശേഷം കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുത്തി കൊടുത്താൽ മതി. അതിനുശേഷം വേറൊരു പ്ലേറ്റിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. അപ്പോൾ ഇത് സൈഡൊക്കെ ഒന്ന് വിടുവിച്ചതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള ഈ ഒരു പോള ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.